Leaner, leaner, stronger. Can you feel the power? Terror, fire. Leaner, leaner, stronger. Can you feel the power? Terror, fire.
திரை தீ பிடிக்கும், வெடி வெடிக்கும், ஒருத்த வந்தா பட நடுங்கும்.
Stronger. Can you feel the power? Terror, fire.
அவன் மேலிடிக்கும் கூட்டமெல்லாம் தோல்வி மட்டும் பழகிடணும்.
Stronger. Can you feel the power? Terror, fire.
பல பேரின் முகமா நின்னு ஆடுற புலிதானே. விளையாட நினைச்சா உன் விதி முடிப்பானே. சில பேர் பெயர்தான் ஒரு ஆளுமை பெருமாமே. ஒரு வீர தடமே நீ காயமாகிற இடமே.
Leaner, leaner, stronger. Can you feel the power? Terror, fire. Leaner, leaner, stronger. Can you feel the power? Terror, fire.
எவன் வாழணும் எவன் போகணும் அதை யோசிச்சு முடிஞ்சா நெருங்கணும். தனி ராணுவம் அடி ஆயுதம் அலசாத நீங்கப்ப அவன் தானே. பொண்ண போலவே ஒரு ஆள எந்த காலமோ அடையாதே. இந்த பேர் புகழ் முடியாதே இன்னும் ஏறுமே. பல பேரின் முகமா நின்னு ஆடுற புலிதானே. விளையாட நினைச்சா உன் விதி முடிப்பானே. சில பேர் பெயர்தான் ஒரு ஆளுமை பெருமாமே. ஒரு வீர தடமே நீ காயமாகிற இடமே. திரை தீ பிடிக்கும், வெடி வெடிக்கும்,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് ചെങ്ങന്നൂർ ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
അതെ, ഒരു വണ്ടി പോകുന്ന ഗ്യാപ്പിട്ട് എങ്ങനെ വിട്ടു? ഒരു വണ്ടി പോകുന്ന കിട്ടും.
ഏതാനും നിമിഷങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ചെങ്ങന്നൂർ ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ചെങ്ങന്നൂർ വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പാട്ടുമേളത്തിന്റെയും തെയ്യങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടിയുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഈ പ്രകടനം ചെങ്ങന്നൂർ ടൗൺ സിറ്റി പൊതുസമ്മേളന വേദിയായ ചെങ്ങന്നൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ സജ്ജമാക്കിയിട്ടുള്ള സഖാവ് ഗിരീഷ് നഗരിൽ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന പൊതുസമ്മേളനം എ I Y എഫിന്റെ ദേശീയ കൗൺസിൽ അംഗം സഖാവ് പ്രസാദ് മരേരി അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത സമ്മേളനം ഒരു വൻപിച്ച കിരീടമാക്കി തീർക്കുക ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് ചെങ്ങന്നൂർ ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
അതെ, ഒരു വണ്ടി പോകുന്ന ഗ്യാപ്പിട്ട് എങ്ങനെ വിട്ടു? ഒരു വണ്ടി പോകുന്ന കിട്ടും.
ഏതാനും നിമിഷങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ചെങ്ങന്നൂർ ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ചെങ്ങന്നൂർ വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പാട്ടുമേളത്തിന്റെയും തെയ്യങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടിയുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഈ പ്രകടനം ചെങ്ങന്നൂർ ടൗൺ സിറ്റി പൊതുസമ്മേളന വേദിയായ ചെങ്ങന്നൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ സജ്ജമാക്കിയിട്ടുള്ള സഖാവ് ഗിരീഷ് നഗരിൽ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന പൊതുസമ്മേളനം എ I Y എഫിന്റെ ദേശീയ കൗൺസിൽ അംഗം സഖാവ് പ്രസാദ് പരേരി അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത സമ്മേളനം ഒരു വമ്പിച്ച കിരീടമാക്കി തീർക്കുക ഈ പാർട്ടിയിലെ എല്ലാ ജനനായക ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വരികയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പ്രസാദ് പറേരി അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ചെങ്ങന്നൂർ ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
സാറേ, ഒരു വണ്ടി പോകുന്ന ഗ്യാപ്പിട്ട് എങ്ങനെ വിട്ടു? ഒരു വണ്ടി പോകുന്ന പോലെ കിട്ടും.
ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബാൻഡ് മേളത്തിന്റെയും തെയ്യങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടിയുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ചെങ്ങന്നൂർ ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ചെങ്ങന്നൂർ വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പാട്ടുമേളത്തിന്റെയും തെയ്യങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടിയുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഈ പ്രകടനം ചെങ്ങന്നൂർ ടൗൺ പൊതുസമ്മേളന വേദിയായ ചെങ്ങന്നൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ സജ്ജമാക്കിയിട്ടുള്ള സഖാവ് ഗിരീഷ് നഗരിൽ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന പൊതുസമ്മേളനം എ I Y എഫിന്റെ ദേശീയ കൗൺസിൽ അംഗം സഖാവ് പ്രസാദ് പരേരി അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത സമ്മേളനം ഒരു വമ്പിച്ച വിജയകരമാക്കി തീർക്കുക ഈ പാർട്ടിയിലെ എല്ലാ ജനങ്ങളുടെ ആത്മവിശ്വാസങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.